Story Ragendu. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. വീട്ടിലെത്തിയതും ഒരു പൊട്ടിക്കരച്ചിലോടെ അടുക്കളയിൽ നിന്ന് അമ്മയെ അവൾ കെട്ടിപ്പിടിച്ചു. അമ്മ ഞെട്ടിത്തെറിച്ച് അവളെ തിരിഞ്ഞു നോക്കി. ആർത്താർത്ത് തേങ്ങി തേങ്ങി കരയുന്ന അവളുടെ മുഖം കയ്യിലെടുത്തതും മുഖത്ത് കടിച്ച പാടമ്മ ശ്രദ്ധിച്ചു. ഇതെന്തു പറ്റി? ആ രുദ്രനെങ്ങാനും എൻ്റെ കുഞ്ഞിനെ? അമ്മയ്ക്ക് ആദ്യേ. അല്ലമ്മ, തെക്കൻ അയാള് അവൾ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മ ഇതൊന്നും അച്ഛനോട് പറയണ്ട, ഇനി എന്നെ പുറത്തേക്കേ വിടില്ല. വിഷമങ്ങളൊക്കെ അമ്മയുടെ നെഞ്ചിൽ കരഞ്ഞു തീർത്തു അവൾ. പൊസസീവോ? ഞാനോ? അല്ലെങ്കിൽ പിന്നെ അസൂയാകും. അല്ലാതെ നീ ആ പയ്യനെ ഇടിക്കില്ല. അത് പിന്നെ അവളെൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞിട്ടല്ലേ. അത് മാത്രമേ ഉള്ളൂ. എന്നോടില്ലാത്ത അടുപ്പം അവന്മാരോട് കാണിക്കുമ്പോൾ എനിക്കിങ്ങനെയൊക്കെ പെരുമാറാനേ സാധിക്കൂ. ശരിയാ, പൊസസീവൊന്നുമല്ല, അസൂയ. എനിക്ക് തരാത്ത പരിഗണന വേറൊരുത്തിന് കൊടുത്തപ്പോൾ സഹിച്ചില്ല. കണ്ണാടിയിൽ നോക്കി സ്വയം ചോദിച്ചും സ്വയം ഉത്തരം കണ്ടെത്തുകയായിരുന്നു അവൻ. എന്നാൽ ഈ സമയം മുറിയിലോട്ട് വന്ന വടിവാള് ആദ്യം കിളിപോയ മട്ടായിരുന്നെങ്കിലും പിന്നെ അങ്ങോട്ട് ഏകദേശം കാര്യം മനസ്സിലായി. പരിഗണിക്കാൻ മാത്രം നിങ്ങൾ ആ കൊച്ചിനോട് നല്ലതൊന്നും ചെയ്തിട്ടില്ലല്ലോ, വടിവാള് വളരെ ഗൗരവത്തിൽ പറഞ്ഞു. ഓ, നിന്നെ ഇപ്പാരാ ഇങ്ങോട്ട് ക്ഷണിച്ചേ? ചായ വേണമെന്ന് ചോദിക്കാൻ വന്നതാ. തെക്കൻ ചോദിച്ചതും വാതിക്കൽ നിന്നുകൊണ്ട് തന്നെ വടിവാൾ ഉത്തരം പറഞ്ഞു. എനിക്ക് വേണ്ട. അല്ല ചായ, ആ കൊച്ച് വേറെ ആരോടോ സംസാരിച്ചു എന്ന് പറഞ്ഞാണല്ലോ നിങ്ങളിപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നത്. അതിന് വേറെ ആരോടും സംസാരിച്ചൂടെ? ഇതൊരുമാതിരി ഇപ്പോഴത്തെ പക്വതയില്ലാത്ത പിള്ളേര് പ്രേമിക്കണ പോലെ. തെക്കൻ്റെ ദേഷ്യം ഒട്ടും കൂസാക്കാതെ വടിവാള് ഗൗരവത്തിൽ ചോദിച്ചു. എല്ലാവരോടും അവൾ അടുക്കുന്നുണ്ടല്ലോ, എന്നോട് മാത്രം എന്താ? തെക്കൻ ദേഷ്യം അടക്കി പിടിച്ച് ചോദിച്ചു. ആ, അടുക്കാൻ കൊള്ളാവുന്ന സ്വഭാവമാണല്ലോ. വടിവാളൊരു പുച്ഛത്തോടെ ചോദിച്ചു. അടുപ്പിച്ച് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പാൻറ് മാറിയൊരു മുണ്ടുടുത്ത് വടിവാളിനെ തള്ളി മാറ്റി മദ്യക്കുപ്പി ശേഖരിച്ചു വച്ചിരിക്കുന്ന മുറിയിലേക്ക് പോയി. കയ്യിൽ കിട്ടിയ കുപ്പി തുറന്ന് വായിലേക്ക് കമഴ്ത്തി. മുഖത്ത് ക്രൂരഭാവം നിറഞ്ഞു. വീണ്ടും വീണ്ടും കുപ്പി വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് അവൻ എഴുന്നേറ്റു. അപ്പോഴേക്കും ആ കുപ്പി തീർന്നിരുന്നു. മറ്റൊരു കുപ്പിയെടുത്ത് മോന്തിക്കൊണ്ട് വെളിയിലേക്ക് വന്നു. വീടിന് പുറത്തേക്കിറങ്ങിയതും വടിവാളിന് പോക്ക് അത്ര പന്തിയല്ലെന്ന് തോന്നി. എങ്ങോട്ടാ? സംശയത്തോടെ ചോദിച്ചതും ഉത്തരവും പെട്ടെന്നായിരുന്നു. എൻ്റെ മറ്റവളുടെ വീട്ടിലേക്ക്. വടിവാൾ തടയും മുന്നേ തെക്കൻ്റെ ഓപ്പൺ ബ്ലാക്ക് ജിപ്സി ഭൂമിയുടെ വീട് ലക്ഷ്യമാക്കി പാഞ്ഞിരുന്നു.
അന്തരീക്ഷ ഇരുട്ടിനെ പുൽകിയിരുന്നു. വൈകിട്ട് ഉമ്മറത്ത് കത്തിച്ചു വെച്ച വിളക്ക് കിടത്തി അതെടുത്ത് നിവർന്നപ്പോഴായിരുന്നു തെക്കൻ്റെ ജിപ്സി വീട്ടുമുറ്റത്ത് വന്ന് നിന്നത്. ഒരു മദ്യക്കുപ്പിയുമായി ജിപ്സിയിൽ നിന്നും ഇറങ്ങിയ തെക്കൻ അമ്മയെ കണ്ടതും ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും മദ്യം അവനെ നന്നേ തളർത്തിയിരുന്നു. തെക്കനെ കണ്ടതും സുമിത്രാമ്മക്കൊരു വശപ്പശക് മനസ്സിലായി. തെക്കൻ അടുത്തേക്ക് വരും മുന്നേ വേഗം അകത്ത് കയറി വാതിലടച്ചു. അയ്യോ അമ്മച്ചി, വാതിലടക്കല്ലേ. മദ്യം കീഴ്പ്പെടുത്തിയ നാവുകൊണ്ട് അവൻ പറഞ്ഞൊപ്പിച്ചു. അവൻ ആടിയാടി വാതിലിനടുത്തേക്ക് നടന്നു. ഇതേസമയം പരിഭ്രാന്തിയോടെ അകത്തേക്ക് കയറി വാതിലടച്ച സുമിത്രയോട് രാമനാഥൻ കാര്യം തിരക്കാനെത്തിയതും ഡോറിൽ തെക്കൻ്റെ തുടർച്ചയായുള്ള മുട്ട് കേട്ടു. അമ്മച്ചി, അമ്മച്ചിയോ, തുറന്നേ, തുറക്കാൻ. പുറത്തുനിന്ന് ശബ്ദം കേട്ടതും അവർ പകപ്പോടെ മുഖത്തോട് മുഖം നോക്കി. തുടർച്ചയായുള്ള ശബ്ദം കേട്ട് ഭൂമി മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. തെക്കൻ ബഹളം വയ്ക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. തുറക്കുന്നോ അതോ ചവിട്ടി പൊളിക്കണോ? പറഞ്ഞു തീർത്തതും അവൻ നാലഞ്ചു വട്ടം തോളുകൊണ്ട് വാതിലിൽ ഇടിച്ചു. നന്നായി മദ്യപിച്ചിരുന്നത് കൊണ്ട് തന്നെ അവൻ തളർന്ന് വാതിലിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു. തുറക്ക് ഭൂമിക്കൊച്ചേ, നിന്റെ ഇച്ചായനാ. നിലത്തിരുന്നു കൊണ്ട് തന്നെ അവൻ തളർച്ചയോടെ തോളുകൊണ്ട് വാതിലിൽ മുട്ടിക്കൊണ്ടേയിരുന്നു. പിന്നെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. ഭൂമി അച്ഛനെ അമ്മയെ നിർവികാരതയോടെ നോക്കിയിട്ട് മുറിയിലേക്ക് തന്നെ പോയി. സൂര്യകിരണങ്ങൾ അടഞ്ഞ മിഴികളെ തലോടിയതും അസ്വസ്ഥതയോടെ ഒന്ന് കുറുകിക്കൊണ്ട് തെക്കൻ കണ്ണു തുറന്നു. ഇന്നലെ വെളിയിലാണോ കിടന്നത്? ഛേ, ഈ വടിവാളെന്നെ എടുത്ത് അകത്ത് കിടത്താഞ്ഞെന്താ? പിറുപിറുത്തുകൊണ്ട് കൈയെടുത്ത് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് മുടിയിലൂടെ വിരലോടിച്ചു. തലയ്ക്ക് വല്ലാത്ത കനം തോന്നി. എഴുന്നേൽക്കാൻ നിലത്ത് കുത്തിയപ്പോഴാണ് നിലത്ത് കിടക്കുന്ന കാലിബോട്ടിൽ ശ്രദ്ധിച്ചത്. എന്തോ പന്തികേട് തോന്നിയ തെക്കൻ ഒന്ന് ചുറ്റും നോക്കി. ഛേ, ഇന്നലെ ഞാൻ ഇവിടെയാണോ കിടന്നത്? അപ്പോ വീട്ടിൽ പോയില്ലേ? ആലോചിച്ചിരുന്നതും ആരോ വാതിൽ തുറന്നതും ഒരുമിച്ചായിരുന്നു. അതോടെ വാതിലിൽ ചാരിയിരുന്ന തെക്കൻ വീടിനകത്തേക്ക് മലർക്കെ വീണു. ഓ! കണ്ണു തുറന്നതും അമ്മയെയാണ് കണ്ടത്. ഈശ്വര, ഇവൻ പോയില്ലേ? അമ്മ തലയ്ക്ക് കൈ കൊടുത്തുപോയി. അച്ഛൻ ഇരുന്നോടത്ത് നിന്നും ഞെട്ടി എഴുന്നേറ്റു. തെക്കൻ ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കിയതും മുറിയുടെ തുറന്നിട്ട വാതിലിലൂടെ ഭൂമി ഉറങ്ങുന്നത് കണ്ടു. മറ്റുള്ളവർ തടയും മുന്നേ ക്ഷണനേരത്തിൽ ഒരു വഷളൻ ചിരിയോടെ അവൻ അകത്തു കയറി വാതിലടച്ചു. കൊച്ചു പിന്നെ കട്ടില് കണ്ട ശവമാണല്ലോ. പുറത്ത് കടന്നതൊന്നും കൊച്ചറിഞ്ഞിട്ടേയില്ല. ഏതാണ്ട് ഒളിമ്പിക്സിന് ഓടാൻ പോകുന്ന പോലെയുള്ള കിടപ്പാണ് കക്ഷി. കൊടി വീശിയ ഇപ്പൊ ഓടും, അങ്ങനെയാ കിടപ്പ്. ആ കിടപ്പ് കണ്ടപ്പോൾ തന്നെ തെക്കന് ചിരി വന്നു. അവൻ കട്ടിലിൻ്റെ താഴെ ഇരുന്നു. നിമിഷ നേരം കൊണ്ട് മാറിക്കിടന്ന ഭൂമിക്കൊച്ചിൻ്റെ ടോപ്പ് അങ്ങ് ഇടുപ്പിൽ നിന്നും പൊങ്ങി.
ഭൂമിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്ന തെക്കൻ നോട്ടം തെറ്റിയതും അവളുടെ ഇടുപ്പിലേക്ക് നോട്ടം പോയി. ഇതേസമയം പുറത്തുനിന്ന് തട്ടും മുട്ടും ഒക്കെ കേട്ട് പെണ്ണ് കുറുകിക്കൊണ്ട് കണ്ണ് മെല്ലെ തുറന്നു. ഉറക്കം അവളുടെ കാഴ്ചയെ മറച്ചിരുന്നുവെങ്കിലും ഒരു മങ്ങലോടെ അടുത്തിരിക്കുന്ന തെക്കനെ അവൾ കണ്ടു. പാതി അടഞ്ഞ മിഴികളോടെ തന്നെ നോക്കുന്ന പെണ്ണിനെ കണ്ടതും തളർച്ചയിലും തലവേദനയിലും ഒരു നനുത്ത പുഞ്ചിരി അവൻ അവൾക്കായി സമ്മാനിച്ചു. സ്വപ്നത്തിലെങ്കിലും സ്വസ്ഥത തരില്ലേടോ കാമാസുര. പാവം കൊച്ച്, സ്വപ്നമാണെന്നാ വിചാരം, അവൾ ഉറക്കച്ചടവോടെ പറഞ്ഞു. കാമാസുരനാ? എടി കാന്താരി, കാമാസുരൻ നിന്റെ മറ്റവൻ. അത് ഞാൻ തന്നെയല്ലേ, കൂപ്പ്. അവൻ അവളെ നോക്കി പല്ല് ഞെരിച്ചു. ഓ, സ്വപ്നത്തിലാണെങ്കിൽ എന്തൊരു ഒച്ചയും ബഹളാ പുല്ല്. പുറത്തെ മുട്ടലും ബഹളവും കേട്ട് അടുത്ത് കിടക്കുന്ന തലേണ എടുത്ത് മുഖത്ത് വച്ച് അതിൻ്റെ മീതെ കൈയും കയറ്റി വെച്ചു. അതോടെ ടോപ്പ് ഒന്നുകൂടെ പൊങ്ങി വന്നു. ഒന്നടക്കി ചിരിച്ചുകൊണ്ട് തെക്കൻ അവളുടെ പൊക്കിളിലേക്ക് നോട്ടം എറിഞ്ഞു. പാട്ടും പാടി തൻ്റെ ചൂണ്ടുവിരൽ പെണ്ണിൻ്റെ പൊക്കിളിന് ചുറ്റും ഓടിച്ചു. ഏതോ ലോകത്ത് ഇരിക്കുന്ന പോലെയാണ് തെക്കൻ. തൻ്റെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്നത് അവൾ അറിഞ്ഞു. എന്തോ പന്തുകേട് തോന്നിയ ഭൂമി കണ്ണു വലിച്ചു തുറന്നു. പതിയെ തലയിണ മാറ്റി നോക്കിയതും ഒരു കള്ളച്ചിരിയോടെ പൊക്കിളിന് ചുറ്റും ചൂണ്ടുവിരൽ ഓടിക്കുന്ന തെക്കനെയാണ് കണ്ടത്. കൂട്ടത്തിൽ അവൻ്റെ ചുണ്ടിലൊരു പാട്ടുമുണ്ട്. ആദ്യത്തെ ഞെട്ടൽ മാറിയതും എവിടെ നിന്നോ ഇരച്ചു കയറി വന്ന ദേഷ്യത്തിൽ ഭൂമി തെക്കൻ്റെ നെഞ്ചും കൂടി നോക്കി ആഞ്ഞൊരു ചവിട്ടായിരുന്നു. എൻ്റെ കർത്താവേ! തെക്കൻ പിന്നിലേക്ക് മലർന്നു വീണു. ഭൂമി ചാടി എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് പാഞ്ഞു. തുറക്കാൻ വേണ്ടി കൈ ഉയർത്തിയതും തെക്കൻ നിമിഷ നേരം കൊണ്ട് പിന്നിലേക്ക് അവളെ ചുറ്റിപ്പിടിച്ച് ബെഡിലേക്ക് എറിഞ്ഞു. കൂടെ അവനും കിടന്നു. ഞാൻ പറഞ്ഞതല്ലേ ഇച്ചായൻ്റെ കൊച്ചിനോട് വെറുതെ ബലം പിടിച്ച് എനർജി കളയണ്ടാന്ന്. അവൻ്റെ കയ്യിൽ കിടന്ന് പിടയ്ക്കുന്നവളോടായി അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അവൻ അവളെ കെട്ടിപ്പിടിച്ചു കടന്നു. അവൻ്റെ രോമാവൃതമായ കൈകൾ അവളുടെ ടോപ്പിനുള്ളിൽ കൂടി നഗ്നമായ ഇടുപ്പിൽ പിടിമുറുക്കി. ടാ, വിടറാനെ! കരഞ്ഞുകൊണ്ടവൾ അവൻ്റെ കയ്യിൽ പിച്ചിയും നുള്ളിയും ഒക്കെ പ്രതിഷേധം അറിയിച്ചെങ്കിലും ഒരു രക്ഷയുണ്ടായില്ല. പുറത്തിപ്പോഴും കരച്ചിലും ബഹളവും തട്ടലും മുട്ടലും ഒക്കെ കേൾക്കാം. രക്ഷയ്ക്ക് വേണ്ടി അവളും ഉച്ചത്തിൽ കരയുന്നുണ്ട്. അവൻ കൂടുതൽ അവളിലേക്ക് അമർന്നു കിടന്നു. അവനൊന്ന് ഉയർന്നു പൊങ്ങിയ ശേഷം അവളുടെ കവിളിൽ മൃദുവായി ചുണ്ടുകൾ അമർത്തി. ഒരു തരിപ്പായിരുന്നു ദേഹം ആകെ. അപ്പോ ഇന്നലെ ഞാൻ കടിച്ചപ്പോൾ ഒത്തിരി വേദനിച്ചു കാണില്ലേ, അതാ. അവളിൽ അമർന്നു കിടന്നുകൊണ്ട് അവൾ അവളുടെ കവിളുകളിൽ അവൻ്റെ കവിളുരസി. നീ ഞാൻ സംസാരിക്കുമ്പോൾ മാത്രമല്ലേ ഇങ്ങനെ ചീറുന്നതും പൊട്ടിത്തെറിക്കുന്നതും? മറ്റുള്ളവരോടൊക്കെ മര്യാദക്കാണല്ലോ സംസാരിക്കുന്നത്. ഇത്രയും നിന്നെ സ്നേഹിച്ചിട്ടും എന്നോട് മാത്രം. അതോർത്തപ്പോൾ ദേഷ്യവും സങ്കടവും സഹിക്കാൻ പറ്റില്ലടി. അവൻ്റെ കവിളിലെ കുറ്റിരോമങ്ങൾ അവളുടെ കവിളിൽ പതിച്ചതും ദേഹം ആസകലം ഒരു മിന്നൽ പോലെ.
എന്നെ വിട്ടേക്ക് പ്ലീസ്. ഇത്തവണ അവളുടെ സ്വരത്തിൽ അപേക്ഷ കലർന്നിരുന്നു. എൻ്റെ പെണ്ണെ, നിനക്കറിയോ, ഇന്നലെ മുഴുവൻ നിൻ്റെ വീടിൻ്റെ ഉമ്മറത്തായിരുന്നു ഞാൻ. തണുപ്പ് അടിച്ച് മേലുവേദനയും തലവേദനയും. എനിക്ക് വയ്യടി പെണ്ണെ, ഇത്തിരി നേരം കൂടി. അവളുടെ മുടിയിഴകളിലേക്ക് മുഖമൊളിപ്പിച്ച് അവൻ കൊച്ചു കുട്ടികളെ പോലെ ചിണുങ്ങി. രാമനാഥൻ അവിടെ ഡോർ തല്ലിപ്പൊളിക്കാനുള്ള പുറപ്പാടിലാണ്. ഓ, തല്ലിപ്പൊളിക്കണ്ട, ഞാൻ ഇറങ്ങിക്കോളാം. ശല്യം മൂത്തപ്പോ ഉറക്കെ വിളിച്ചു പറഞ്ഞ് തെക്കൻ എഴുന്നേറ്റ് മുണ്ട് മുറുക്കി കുത്തി. പേടിച്ചു വിറങ്ങലിച്ച് ഭൂമി എഴുന്നേറ്റ് മുട്ടിൽ തലയൂന്നി ബെഡിൽ ചുരുണ്ടുകൂടി. തെക്കൻ ചെന്ന് വാതിൽ തുറന്നതും ഒരു വെട്ടുകത്തി രാമനാഥൻ തെക്കന് നേരെ ഓങ്ങി. തെക്കൻ ഒട്ടും പകപ്പില്ലാതെ അത് തടഞ്ഞ് പിടിച്ചു വാങ്ങി. അമ്മയെ കണ്ടതും എഴുന്നേറ്റ് അമ്മയുടെ അടുത്തേക്ക് ഓടിയ ഭൂമിയെ തെക്കൻ കൈക്കുള്ളിലാക്കി ആ കത്തി അവളുടെ കഴുത്തിൽ വച്ചു. അമ്മായച്ചോ, മകളെ സംരക്ഷിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അതെൻ്റെ അടുത്ത് വേണ്ട. അവൾ എൻ്റെ ആണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. ഒരു രാമനും വിട്ടു കൊടുക്കുകയില്ല. അത്രയും പറഞ്ഞ് ഭൂമിയുടെ ഇടം നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അപ്പോൾ വരട്ടെ. ഭൂമിയെ അമ്മയുടെ നേരെ ഉന്തി വിട്ടിട്ട് വെട്ടുകത്തി എങ്ങോട്ടെന്നില്ലാതെ എറിഞ്ഞുകൊണ്ട് അവൻ ആ വീട്ടിൽ നിന്നും പോയി. ജീപ്പിറങ്ങി വീട്ടിലേക്ക് കയറാൻ ഒരുങ്ങിയ തെക്കൻ കാണുന്നത് സോഫയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന വടിവാളിനെയാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി രാത്രി തന്നെയും കാത്തു കിടന്നതാണെന്ന്. ചായ. തെക്കൻ പടിയിൽ കിടന്ന പത്രം എടുത്ത് നിവർത്തി അതിലേക്ക് നോക്കി പറഞ്ഞു. എവിടെ? ആളനങ്ങുന്നില്ല. ചായ. കുറച്ചുകൂടെ ഉച്ചത്തിൽ പറഞ്ഞു. എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും ദേഷ്യത്തോടെ ഒറ്റ ചവിട്ടായിരുന്നു. അയ്യോ, എന്നെ കാട്ടാന ചവിട്ടിക്കൊന്നേ. വെപ്രാളം പിടിച്ച് കണ്ണു തുറന്ന വടിവാള് കാണുന്നത് അരയ്ക്ക് കൈയും കൊടുത്ത് നിൽക്കുന്ന തെക്കനെയാണ്. ഈശ്വരാ, ചെകുത്താനോ, എന്നെ ഒന്നും ചെയ്യരുത്. പിറുപിറുത്തുകൊണ്ട് തെക്കനെ എന്താണെന്ന ഭാവത്തിൽ നോക്കിയവൻ. ഞാൻ കുളിച്ചു വരുമ്പോഴേക്കും ചായ റെഡിയായിരിക്കണം. അത്രയും പറഞ്ഞവൻ കുളിക്കാൻ പോയി. വടിവാള് അടുക്കളയിലേക്കും. കുളിക്കുന്നതിനിടയിൽ അവൻ്റെ കൈകൾക്ക് നീറ്റൽ അനുഭവപ്പെട്ടു. ഓ കാന്താരി, സർവത്ര മാന്തി പൊട്ടിച്ചു വച്ചേക്കാ, ശരിയാക്കി തരാടി അടക്കാക്കിളി. അവൻ ആ കൈയിലേക്ക് നോക്കി. നല്ല നീറ്റലുണ്ട്. ഒരു സുഖമുള്ള നോവ് അവൻ അറിഞ്ഞു. ചുണ്ടിൽ ഒരു കള്ളച്ചിരി മിന്നി മാഞ്ഞു. തുടരും.